നാച്ചുറൽ ഫിലോസഫിയിൽ നിന്ന് ശാസ്ത്രത്തിലേക്ക് മനുഷ്യധിഷണ വളർന്നത് ആധുനികതയുടെ ഉദയത്തോടെയാണെന്ന് പൊതുവെ പറയാറുണ്ടെങ്കിലും ആ പറച്ചിലിന് പരിമിതികൾ ഒരുപാടുണ്ട്. ആധുനികതയുടെ ഉദയത്തിന് കാരണമായ ഒരുപാട് ഘടകങ്ങൾ മധ്യകാലത്തിന്റെ സംഭാവനകളാണ്. ശാസ്ത്രീയ രീതികളായ നിരീക്ഷണ പരീക്ഷണങ്ങൾ ആദ്യമായി ഉപയോഗിച്ചതിന്റെ പേരിൽ ആദ്യത്തെ ശാസ്ത്രജ്ഞനെന്ന് നാം വിളിക്കുന്ന ഇബ്നുൽ ഹൈത്തം ജനിച്ചത് CE 965-ലാണ്. വൈദ്യശാസ്ത്രത്തിന്റെ കാര്യത്തിലും ആധുനികതയിലേക്കുള്ള സംക്രമണം അടയാളപ്പെടുത്തുന്നത് മധ്യകാലം തന്നെയാണ്. യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം മധ്യകാലഘട്ടം ഇരുണ്ട യുഗമായാണ് അറിയപ്പെടുന്നത്. മധ്യകാല യൂറോപ്പിലെ വൈദ്യവൃത്തി പലപ്പോഴും വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യങ്ങൾക്കപ്പുറത്ത് വിശ്വാസങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളവയായിരുന്നു. യൂറോപ്പ് ഇരുളിലായിരുന്നപ്പോൾ മറ്റൊരിടത്ത് അറിവിന്റെ സൂര്യനുദിച്ചു. മധ്യപൗരസ്ത്യ ദേശമാണത്. സംഭവബഹുലമാണ് മധ്യകാലത്തെ വൈദ്യചരിത്രം. ശാസ്ത്രം, തത്ത്വചിന്ത, രാഷ്ട്രീയം എന്നീ മേഖലകളിലുണ്ടാകുന്ന സംഭവവികാസങ്ങൾ പരസ്പരം സ്വാധീനിക്കാമല്ലോ. മധ്യപൗരസ്ത്യ ദേശമാണ് മധ്യകാല വൈദ്യശാസ്ത്രത്തിന്റെ ശക്തികേന്ദ്രം. മധ്യകാലത്തെ വൈദ്യശാസ്ത്രത്തിന്റെ മാത്രമല്ല, ശാസ്ത്രത്തിന്റെയും തത്ത്വചിന്തയുടെയും തന്നെ അലകും പിടിയും നിർണയിച്ചത് മധ്യപൗരസ്ത്യദേശത്തുണ്ടായ ചില സംഭവവികാസങ്ങളാണ്. മുഹമ്മദ് നബിയുടെ ജനനമാണ് അതിന്റെ തുടക്കം. ആത്മീയരംഗത്തു മാത്രമല്ല, ഭൗതികരംഗത്തും ഇതിന്റെ പ്രതിഫലനം ദൃശ്യമായിട്ടുണ്ട്. എല്ലാ രോഗങ്ങൾക്കും ഭൗതികമായ പ്രതിവിധിയുണ്ട് എന്ന പാഠമാണ് മുഹമ്മദ് നബി പഠിപ്പിച്ചത്. ഏതെങ്കിലും അസുഖത്തിന് മരുന്നില്ലാതിരിക്കുന്നുവെങ്കിൽ അത് പ്രകൃതിയിൽ അതിനുള്ള പ്രതിവിധി മനുഷ്യൻ കണ്ടെത്താഞ്ഞിട്ടാണ്. ഈ സമീപനം പിന്നീട് മാറാരോഗങ്ങളുടെ ഔഷധങ്ങൾക്കു വേണ്ടിയുള്ള അന്വേഷണം ത്വരിതപ്പെടുത്താൻ സഹായിച്ചു. പ്രവാചകന്റെ വൈദ്യസമീപനത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അനുയായികളിൽ ഭൂരിപക്ഷം മനസ്സിലാക്കിയത് പുരോഗമനാത്മകമായാണ്. പിന്തിരിപ്പൻ അഭിപ്രായം പുലർത്തിയ ചെറു ന്യൂനപക്ഷത്തെ പരാജയപ്പെടുത്താൻ മാത്രമല്ല, വൈദ്യവിജ്ഞാനത്തിന്റെ ആധുനീകരണത്തിനും ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ഉദയത്തിനും വരെ അത് കാരണമായി. ഹിപ്പോക്രാറ്റിസ്, ഗാലൻ, ഡയോസ്കോറൈഡസ് തുടങ്ങിയവരുടെ പാരമ്പര്യമുൾപ്പെടെയുള്ള പ്രാചീനമായ വൈദ്യജ്ഞാനം സംരക്ഷിക്കുകയും വ്യവസ്ഥാപിതമാക്കുകയും പരിഷ്കരിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് അത് സാധ്യമാക്കിയത്. ആഗോളതലത്തിൽ അന്നുവരെയുണ്ടായിരുന്ന അറിവുകൾ ശേഖരിക്കുകയും സംരക്ഷിക്കുകയും അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു അതിന്റെ ആദ്യപടി.
7, 8 നൂറ്റാണ്ടുകളിലായാണ് ഈ പ്രക്രിയ വിപുലമായി നടന്നത്. ഒമ്പതാം നൂറ്റാണ്ടിലും അത് തുടർന്നു. അതോടൊപ്പം അടുത്ത ഘട്ടത്തിനും ഒമ്പതാം നൂറ്റാണ്ടിൽ തുടക്കം കുറിച്ചു. പരിഷ്കരണ ഘട്ടമായിരുന്നു അത്. സംരക്ഷിക്കപ്പെടുകയും പരിഭാഷപ്പെടുത്തപ്പെടുകയും ചെയ്ത ഗ്രന്ഥങ്ങളിലെ അശാസ്ത്രീയതകൾ തിരുത്തുക എന്നതായിരുന്നു അത്. മുസ്ലിം ലോകത്തെ ശാസ്ത്രജ്ഞർ സ്വന്തമായി നടത്തിയ ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഈ തിരുത്തൽ യജ്ഞം ഒമ്പതാം നൂറ്റാണ്ടു മുതൽ 11-ാം നൂറ്റാണ്ടുവരെ തുടർന്നു. പിന്നെയുള്ള ഒന്നുരണ്ടു നൂറ്റാണ്ടുകളിലായി ഇത്തരത്തിൽ കാലികമായി പരിഷ്കരിക്കപ്പെട്ട അറിവ് പുറംലോകത്തേക്ക് പ്രവഹിക്കാൻ തുടങ്ങി. അറബിയിലുള്ള ശാസ്ത്രഗ്രന്ഥങ്ങൾ ലാറ്റിൻ പരിഭാഷകളിലൊരുക്കിയാണ് ഇത് സാധ്യമാക്കിയത്. വസ്തുനിഷ്ഠത, സാർവലൗകികത തുടങ്ങിയ പിൽക്കാലത്ത് ശാസ്ത്രത്തിന്റെ ഘടകങ്ങളായി കണക്കാക്കപ്പെട്ട ആശയങ്ങളിൽ പലതും ഇക്കാലയളവിൽ ഉദയം കൊണ്ടു. ഈ പ്രവർത്തനങ്ങളുടെയെല്ലാം ആകെത്തുകയാണ് ബൈത്തുൽ ഹിക്മ എന്ന സംജ്ഞ പ്രതിനിധാനം ചെയ്യുന്നത്. ബൈത്തുൽ ഹിക്മ എന്നാൽ പലതുമാണ്. അബ്ബാസിയ ഖലീഫമാരുടെ കാലത്ത് ബാഗ്ദാദ് കേന്ദ്രമായി ഉണ്ടായ വൈജ്ഞാനിക പ്രവർത്തനങ്ങളെ മൊത്തത്തിൽ ബൈത്തുൽ ഹിക്മ എന്നു പറയാം. ബൈത്തുൽ ഹിക്മയ്ക്ക് ശാസ്ത്രചിന്തയുടെ നവീകരണത്തിലുള്ള പങ്ക് ചെറുതല്ല. പ്രാദേശികമായ ചെറിയ തുരുത്തുകളിൽ നിന്ന് അറിവുകൾ സാർവലൗകികവൽക്കരിക്കപ്പെടുന്നത് ഇതിലൂടെയാണ്. ലോകത്തെല്ലായിടത്തുമുള്ള ഗ്രന്ഥങ്ങൾക്ക് ബാഗ്ദാദിലെ ഗ്രന്ഥാലയത്തിൽ ഇടം നൽകാൻ അതിന്റെ സംസ്ഥാപകർ പ്രത്യേകം ശ്രദ്ധിച്ചു. പരിഭാഷാ പ്രവർത്തനങ്ങളായിരുന്നല്ലോ ബൈത്തുൽ ഹിക്മയിൽ നടന്ന വൈജ്ഞാനിക പ്രവർത്തനങ്ങളുടെ ആദ്യപടി. മുസ്ലിം പ്രദേശങ്ങളിലും പുറത്തുമുള്ള അറിവുകൾ സമാഹരിക്കപ്പെട്ടു. ഇറാനിലെ ബുഖ്തിഷു കുടുംബത്തിലും ഗൊന്ദി ഷാപൂർ അക്കാദമിയിലുമുള്ള അറിവുകൾ മുതൽ അകലെ ഗ്രീസിലും റോമിലുമൊക്കെയുള്ള വിജ്ഞാന ശേഖരണങ്ങൾ വരെ അറബി ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടു. ഇന്ത്യയിൽ നിന്നുള്ള സംസ്കൃത ഗ്രന്ഥങ്ങളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ബൈത്തുൽ ഹിക്മയിലൂടെ സാധ്യമായത് വൈദ്യശാസ്ത്രത്തിന്റെ പരിഷ്കരണം മാത്രമല്ല, എല്ലാ തരത്തിലുമുള്ള അറിവിന്റെ നവോത്ഥാനമായിരുന്നു. അറിവിന്റെ എല്ലാ സ്രോതസ്സുകളുടെയും വാതായനങ്ങൾ ബൈത്തുൽ ഹിക്മയിലേക്ക് തുറക്കപ്പെട്ടു. അബ്ബാസിയ കാലഘട്ടത്തിൽ നിലനിന്ന സാംസ്കാരികമായ സഹിഷ്ണുത അതിന് സഹായകമായി. ഒരു മതമെന്ന നിലയിൽ ഇസ്ലാം കൂടുതൽ കൂടുതൽ ജനവിഭാഗങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാലമായിരുന്നു അത്. മുസ്ലിങ്ങളായി മാറിയവർ മാത്രമല്ല, പൂർവ്വ മതവിശ്വാസങ്ങളിൽ തുടർന്നവരും അവരുടെ പരമ്പരാഗതമായ ജ്ഞാനഭണ്ഡാരങ്ങൾ പുതിയ സംരംഭത്തിന് സംഭാവന ചെയ്തു. കാരണം മതപരമായ വിവേചനം അന്നില്ലായിരുന്നു. ബുഖ്തിഷു കുടുംബവും ഗൊന്ദി ഷാപൂർ അക്കാദമിയുമൊക്കെ ഇസ്ലാമിനു മുമ്പത്തെ സംസ്കാരത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇതിന്റെ പിന്തുടർച്ചക്കാരായ വൈദ്യശാസ്ത്ര വിദഗ്ധരിൽ പ്രമുഖനാണ് ജബ്രീൽ ഇബ്നു ഖുബ്ദിഷു. യുഹന്ന ഇബ്നു മസാവിയ ഗൊന്ദി ഷാപൂർ അക്കാദമിയുടെ പിന്തുടർച്ചക്കാരനായ മറ്റൊരു വൈദ്യശാസ്ത്ര വിദഗ്ധനാണ്. ഇത്തരക്കാരിലൂടെ സുറിയാനി ഭാഷയിലെ വിജ്ഞാനശേഖരങ്ങൾ പിന്നീട് അറബി ഭാഷയിൽ സംരക്ഷിക്കപ്പെടാൻ അവസരമൊരുങ്ങി.
ബർമകിയാൻ കുടുംബാംഗങ്ങളിലൂടെയും മറ്റും ബൗദ്ധ സംസ്കാരവും ഇസ്ലാമിക സുവർണ കാലഘട്ടത്തിലെ വിജ്ഞാന വിസ്ഫോടനത്തിന്റെ ഭാഗമായി മാറി. പേർഷ്യയിലെ സൊരാഷ്ട്രിയർ മതപാരമ്പര്യത്തിൽ നിന്ന് ഇസ്ലാമിന്റെ ഭാഗമായി മാറിയ വൈദ്യശാസ്ത്ര വിദഗ്ധനാണ് അലി ഇബ്നു അബ്ബാസ് അൽ മജൂസി. അദ്ദേഹത്തിന്റെ പേരിന്റെ അവസാന ഭാഗം സൊരാഷ്ട്രിയൻ പാരമ്പര്യത്തെ സൂചിപ്പിക്കുന്നു. ലോകത്ത് അന്നുവരെയുണ്ടായിരുന്ന എല്ലാ നാഗരികതകളും വിജ്ഞാനങ്ങളും ബാഗ്ദാദിൽ ബൈത്തുൽ ഹിക്മയിൽ സമ്മേളിച്ചുവെന്ന് ചുരുക്കം. കാലം കഴിയും തോറും ഇത്തരം വിജ്ഞാന പ്രവർത്തനങ്ങളുടെ പരിധി കൂടി വന്നു. ബൈത്തുൽ ഹിക്മയുടെയും ബാഗ്ദാദ് നഗരത്തിന്റെയും പരിധികൾക്കപ്പുറത്ത് കിഴക്ക് ഇറാൻ മുതൽ പടിഞ്ഞാറ് മൊറോക്കോ വരെയും വടക്ക് സ്പെയിൻ വരെയും ജ്ഞാനാന്വേഷണങ്ങളുടെ തട്ടകങ്ങളായി വർത്തിച്ചു. മാത്രമല്ല, അബ്ബാസിയ ഖിലാഫത്തിന്റെ രാഷ്ട്രീയ പരിധിയെയും അതിവർത്തിച്ചുകൊണ്ട് അത് മുന്നോട്ട് നീങ്ങി. പരിഷ്കരണ ഘട്ടമായിരുന്നു അടുത്തത്. പല ദേശങ്ങളിൽ നിന്ന് പല ഭാഷകളിൽ നിന്ന് ബാഗ്ദാദിലേക്ക് കൊണ്ടുവന്ന് അറബിയിലേക്ക് വിവർത്തനം ചെയ്ത കൃതികളിൽ അശാസ്ത്രീയതകളും അന്ധവിശ്വാസങ്ങളും ധാരാളമുണ്ടായിരുന്നു. പുതിയ നിരീക്ഷണ ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തിയ അറിവുകളുടെ അടിസ്ഥാനത്തിൽ അവ പരിഷ്കരിക്കപ്പെട്ടു. ഈ പരിഷ്കരണങ്ങൾ വൈദ്യശാസ്ത്രത്തിൽ ഒതുങ്ങി നിന്നില്ല. ശാസ്ത്രപൂർവ കാഴ്ചപ്പാടുകളിൽ നിന്ന് ശാസ്ത്രത്തിലേക്കുള്ള പ്രവാഹത്തിൽ കാലത്തിന് നിരക്കാത്തവയെല്ലാം മുട്ടുകുത്തി വീണു. ഒന്നാമത്തെ ശാസ്ത്രജ്ഞനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന Abu Ali al Hasan Ibnul Hasan Ibnul Haytham തന്നെയാണ് ഏറ്റവും വലിയ പരിഷ്കർത്താവ്. ടോളമി വരെയുള്ളവരുടെ നിഗമനങ്ങളിലെ അശാസ്ത്രീയതകൾ അദ്ദേഹം കണ്ടുപിടിച്ചു. ഇറാഖിലെ ബസ്രയിൽ CE 965-ൽ ജനിച്ച് ഈജിപ്തിലെ കെയ്റോയിൽ CE 1040-ൽ അന്തരിച്ച ഇബ്നുൽ ഹൈത്തം പാശ്ചാത്യ ലോകത്ത് അറിയപ്പെടുന്നത് അൽ ഹാസൻ എന്നാണ്. ടോളമിയുടെ കാഴ്ചപ്പാടുകൾക്ക് ഇബ്നു ഹൈത്തം എഴുതിയ വിയോജനക്കുറിപ്പുകളാണ് അശ്-ശുകൂകു അലാ ബത്തുലിമിയോസ്, ടോളമിയെക്കുറിച്ചുള്ള സംശയങ്ങൾ. ശാസ്ത്രീയമായ ഗവേഷണ രീതിശാസ്ത്രം കെട്ടിപ്പടുത്തത് അദ്ദേഹമാണ്. പ്രകാശശാസ്ത്രത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് കിതാബുൽ മനാദിർ എന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ച് 1000 ആണ്ട് തികയുന്ന 2015 യുനെസ്കോ അന്തർദേശീയ പ്രകാശവർഷമായി ആചരിച്ചത്. വൈദ്യശാസ്ത്ര രംഗത്ത് ഇത്തരം പരിഷ്കർത്താക്കളിൽ മുമ്പിൽ നിൽക്കുന്നത് CE 854 മുതൽ 925 വരെ ജീവിച്ച അബൂബക്കർ മുഹമ്മദ് ബിൻ സക്കരിയ റാസിയാണ്. പലതുകൊണ്ടും മാനവ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് അദ്ദേഹം. ബഹുമുഖ പ്രതിഭയായ റാസിയുടെ സംഭാവനകൾ രസതന്ത്രം, ഫിലോസഫി, ജ്യോതിശാസ്ത്രം, വ്യാകരണം തുടങ്ങി പല മേഖലകളിലുമുണ്ടെങ്കിലും വൈദ്യശാസ്ത്രജ്ഞനായാണ് അദ്ദേഹം കൂടുതൽ അറിയപ്പെടുന്നത്.
ചികിത്സകൻ, വൈദ്യശാസ്ത്ര അധ്യാപകൻ, ഗ്രന്ഥകർത്താവ് തുടങ്ങിയ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച റാസിയുടെ ഗ്രന്ഥങ്ങൾ ലാറ്റിൻ പരിഭാഷകളിലൂടെ യൂറോപ്പിലെ മെഡിക്കൽ സ്കൂളുകളിൽ പാഠപുസ്തകങ്ങളായിരുന്നു. റേസസ് എന്ന പേരിലാണ് പാശ്ചാത്യ ലോകത്ത് അദ്ദേഹം അറിയപ്പെടുന്നത്. റാസിയുടെ സംഭാവനകളിൽ ഏറെ ശ്രദ്ധേയമായിട്ടുള്ളത് ഹിപ്പോക്രാറ്റസും ഗാലനുമൊക്കെയടങ്ങുന്ന ഗ്രീക്ക് റോമൻ വൈദ്യവിശാരദന്മാരുടെ ചിന്തകളിലെ പാളിച്ചകൾ കണ്ടെത്തിയതിനാലാണ്. ഗാലനെക്കുറിച്ചുള്ള സംശയങ്ങൾ അഷ്-ഷുകൂക്കു അലാ ജാലിനൂസ് എന്നൊരു കൃതി തന്നെ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. ജ്വരത്തെക്കുറിച്ചുള്ള ഗാലന്റെ കാഴ്ചപ്പാടുകൾ ശാസ്ത്രീയമല്ലെന്ന് സ്വന്തം രോഗികളെ നിരീക്ഷിച്ചതിലൂടെ അദ്ദേഹം മനസ്സിലാക്കി. ഗാലന്റെ സംഭാവനകളെ വാനോളം പുകഴ്ത്തിക്കൊണ്ടും അദ്ദേഹത്തോടുള്ള ആദരവ് നിലനിർത്തിക്കൊണ്ടും തന്നെയാണ് റാസി ഇത് ചെയ്തത്. അരിസ്റ്റോട്ടിൽ, പ്ലാറ്റോ തുടങ്ങിയവരുടെ കാഴ്ചപ്പാടുകളിൽ പല വൈകല്യങ്ങളുമുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. ചതുർദോഷ സിദ്ധാന്തത്തിൽ മാത്രമല്ല, അന്നത്തെ ദ്രവ്യഗുണ വിജ്ഞാനത്തിന്റെ അടിസ്ഥാനമായി നിലകൊണ്ടിരുന്ന ചതുർഭൂത സിദ്ധാന്തങ്ങളിൽ തന്നെ പല പാളിച്ചകളുമുണ്ടെന്നും ദ്രവ്യത്തിന്റെ പല ഗുണങ്ങളും വിവരിക്കാൻ അത് അപര്യാപ്തമാണെന്നും അദ്ദേഹം മനസ്സിലാക്കി. രസതന്ത്രത്തിലെ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ സംഭാവനകളിൽ സൾഫ്യൂറിക് ആസിഡിനെയും ഈഥൈൽ ആൽക്കഹോളിനെയും കുറിച്ചുള്ള നിഗമനങ്ങൾ ഉൾപ്പെടുന്നു. ശിശുചികിത്സയിലും അദ്ദേഹം ശ്രദ്ധേയമായ സംഭാവനകൾ നൽകി. വസൂരിയെക്കുറിച്ച അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ അക്കാലത്ത് ശ്രദ്ധേയമായിരുന്നു. കിതാബുൽ ഹാവിയാണ് റാസിയുടെ പ്രധാനപ്പെട്ട വൈദ്യഗ്രന്ഥം. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ആദ്യഘട്ടത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഇബ്നു സീന ജീവിച്ചത് CE 980 മുതൽ 1037 വരെയാണ്. മധ്യകാലഘട്ടത്തിലെ ഏറ്റവും പ്രമുഖനായ വൈദ്യശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. ബഹുമുഖ പ്രതിഭയായിരുന്നു ഇബ്നു സീന. വൈദ്യശാസ്ത്രജ്ഞൻ മാത്രമല്ല, ജ്യോതിശാസ്ത്രജ്ഞനും ദാർശനികനും ചിന്തകനുമൊക്കെയായിരുന്നു. ലോകത്തിന് പേർഷ്യ സംഭാവന നൽകിയ ഈ അതുല്യ പ്രതിഭ പാശ്ചാത്യ ലോകത്ത് അവിസന്ന എന്ന ലാറ്റിൻ രൂപത്തിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റേതായി 450ഓളം രചനകളുള്ളതായി കരുതപ്പെടുന്നു. ഇവയിൽ നശിക്കാതെ അവശേഷിച്ച 240 കൃതികളിൽ ഫിലോസഫി, വൈദ്യശാസ്ത്രം തുടങ്ങി ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടവയുണ്ട്. ഇബ്നു സീനയുടെ ദാർശനിക ഗ്രന്ഥങ്ങളിൽ കിതാബുശ്ശിഫ പ്രാധാന്യമർഹിക്കുന്നു. പേരുകൊണ്ട് വൈദ്യശാസ്ത്രമെന്ന് തോന്നിപ്പിക്കുമെങ്കിലും ദർശനവും ശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് മുഖ്യമായും ഇതിൽ കൈകാര്യം ചെയ്യുന്നത്. 5 വാള്യങ്ങളടങ്ങിയ ഒരു ബൃഹത് ഗ്രന്ഥമാണ് അൽ ഖാനൂൻ ഫിത്തിബ്. CE 1025-ലാണ് ഇതിന്റെ രചന പൂർത്തിയായത്.
ഒന്നാമത്തെ പുസ്തകം വൈദ്യശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്ത്വങ്ങളും ദർശനങ്ങളും വിവരിക്കുന്ന 6 തീസിസുകളുടെ സമാഹാരമാണ്. ഹ്യൂമറുകൾ, പ്രകൃതി, അനാട്ടമി, ഫിസിയോളജി തുടങ്ങിയവ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. രണ്ടാമത്തെ പുസ്തകം മെറ്റീരിയ മെഡിക്ക എന്നത് ഔഷധദ്രവ്യങ്ങളെക്കുറിച്ചുള്ളതാണ്. മൂന്നാമത്തെ ഗ്രന്ഥം പാത്തോളജി വിവരിക്കാനുള്ളതാണ്. നാലാമത്തെ പുസ്തകം പ്രത്യേകമായ രോഗങ്ങളെക്കുറിച്ചും അഞ്ചാമത്തെ പുസ്തകം ഔഷധയോഗങ്ങളെക്കുറിച്ചും വിവരിക്കുന്നു. അൽ ഖാനൂൻ ഫിത്തിബ് അഥവാ അതിന്റെ ലാറ്റിൻ വിവർത്തനം കാനൺ മെഡിസിനെ 18-ാം നൂറ്റാണ്ട് വരെ യൂറോപ്പിലടക്കം മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കാക്കിയിരുന്നു. ശസ്ത്രക്രിയാ രംഗത്ത് എടുത്തു പറയേണ്ട ഒരു പേരാണ് അസ്-സഹ്റാവി എന്നറിയപ്പെടുന്ന Abul Qasim Khalaf bin al Abbas അസ്-സഹ്റാവിയുടേത്. CE 936 മുതൽ 1013 വരെ അൽ അന്തലൂസിൽ ജീവിച്ച അദ്ദേഹം ഭിഷഗ്വരനും ശസ്ത്രക്രിയാ വിദഗ്ധനും രസതന്ത്രജ്ഞനുമായിരുന്നു. സർജറിയുടെ പിതാവായി അറിയപ്പെടുന്ന അദ്ദേഹത്തെ പാശ്ചാത്യർ അബുൽ കാസിസ്, അൽ ബുക്കാസിസ് എന്നൊക്കെയാണ് വിളിക്കുന്നത്. മധ്യയുഗത്തിലെ ഏറ്റവും പ്രശസ്തനായ ഈ ശസ്ത്രക്രിയാ വിദഗ്ധന്റെ പ്രധാന ഗ്രന്ഥമാണ് കിതാബുത്തസ്രീഫ്. കിതാബുത്തസ്രീഫ് ലിമൻ അജസ അനിത്തഅലീഫ് എന്നാണ് പൂർണ്ണനാമം. ഈ ബൃഹദ് ഗ്രന്ഥത്തിലെ ശസ്ത്രക്രിയയെക്കുറിച്ചുള്ള അധ്യായം പിന്നീട് ലാറ്റിൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയും 500 വർഷത്തോളം യൂറോപ്പിൽ സർജറിയുടെ ആധികാരിക ഗ്രന്ഥമെന്ന സ്ഥാനമലങ്കരിക്കുകയും ചെയ്തു. ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ മേഖലയിൽ അദ്ദേഹം നടത്തിയ കണ്ടുപിടുത്തങ്ങൾ ശ്രദ്ധേയമാണ്. ഹീമോഫീലിയ പാരമ്പര്യ രോഗമാണെന്ന് ആദ്യം കണ്ടെത്തിയത് അദ്ദേഹമാണ്. വൈദ്യശാസ്ത്രത്തിലെ, പ്രത്യേകിച്ച് സർജറിയിലെ അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യത്തെക്കുറിച്ച് ഒരുപാട് കഥകൾ പ്രചാരത്തിലുണ്ട്. ആത്മഹത്യാശ്രമത്തിനിടെ കണ്ഠനാളം ഛേദിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കണ്ഠനാളം തുന്നിച്ചേർത്തുകൊണ്ട് അദ്ദേഹം സുഖപ്പെടുത്തിയതായി പറയപ്പെടുന്നു. രക്തക്കുഴലുകൾ മുറിഞ്ഞിട്ടില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ശ്വാസനാളം തുന്നിച്ചേർക്കുകയായിരുന്നുവത്രേ. ന്യൂറോ സർജറിയിൽ വിദഗ്ധനായിരുന്നു അദ്ദേഹം. അബ്ഡോമിനൽ പ്രഗ്നൻസി, സ്ഥാനം തെറ്റിയുള്ള ഗർഭധാരണം, എക്ടോപിക് പ്രഗ്നൻസി ആദ്യമായി വിവരിച്ചതും അദ്ദേഹമാണ്. അഗ്നികർമ്മ അഥവാ കോട്ടറൈസേഷനിലൂടെ അസുഖങ്ങൾ സുഖപ്പെടുത്തുന്നതിൽ വിദഗ്ധനായിരുന്നു അദ്ദേഹം. കോഷേഴ്സ് മെത്തേഡ്, വാൾഷർ പൊസിഷൻ എന്നീ പേരുകളിൽ ഇന്നറിയപ്പെടുന്ന കാര്യങ്ങൾ അദ്ദേഹം തന്റെ കൃതിയിൽ വിവരിക്കുന്നുണ്ട്. വില്യം ഹാർവി രക്തചംക്രമണം കണ്ടുപിടിക്കുന്നതിന് 3 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശ്വാസകോശത്തിലേക്കുള്ള രക്തപ്രവാഹം കണ്ടുപിടിച്ച വൈദ്യശാസ്ത്ര വിദഗ്ധനാണ് ഇബ്നു നഫീസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Alauddin Abu al Husain Ali ibn Abi Hazm al Qarshi al Dimashqi.
1213 മുതൽ 1288 വരെ ജീവിച്ച ഇബ്നു നഫീസിന് സൂക്ഷ്മ രക്തവാഹിനി അഥവാ കാപ്പില്ലറികളെക്കുറിച്ച് വിവരമുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ രചനകളിൽ നിന്ന് മനസ്സിലാക്കാം. ദമസ്കസിൽ ജനിച്ച് കെയ്റോയിൽ അന്തരിച്ച വൈദ്യശാസ്ത്ര വിദഗ്ധനായ അദ്ദേഹത്തിന് പ്രത്യേകമായ താല്പര്യമുള്ള മേഖലയായിരുന്നു അനാട്ടമി. അശ്-ഷാമിലു ഫിത്തിബ് അദ്ദേഹത്തിന്റെ പ്രധാന രചനയാണ്. കൂടാതെ ഇബ്നു സീനയുടെ അൽ ഖാനൂൻ ഫിത്തിബിനുള്ള വ്യാഖ്യാനമടക്കം ഒരുപാട് കൃതികൾ വേറെയുമുണ്ട്. ഹിപ്പോക്രാറ്റിസിന്റെയും ഗാലന്റെയുമൊക്കെ രചനകളിലെ അബദ്ധങ്ങൾ തിരുത്തി വൈദ്യശാസ്ത്രത്തിന്റെ ആധുനീകരണത്തിന് സഹായിച്ച മറ്റൊരു പ്രതിഭയാണ് അബ്ദുൽ ലത്തീഫുൽ ബാഗ്ദാദി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Muwaffiquddin Muhammad Abdul Latif Ibn Yusuf al Baghdadi. പല മേഖലകളിലും പ്രാവീണ്യനായിരുന്നു അബ്ദുൽ ലത്തീഫ് അൽ ബാഗ്ദാദി. ചരിത്രത്തിൽ തൽപരനായ ഈ വൈദ്യശാസ്ത്രജ്ഞൻ നല്ലൊരു സഞ്ചാരിയുമായിരുന്നു. ഈജിപ്റ്റോളജി എന്ന ദേശചരിത്ര സംസ്കാര പഠനശാഖയ്ക്ക് ഒരുപാട് സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ട്. വെറുമൊരു ചികിത്സകനായി ജീവിച്ച് മരിച്ചു പോകുന്നതിനു പകരം വൈദ്യശാസ്ത്ര ചരിത്രത്തിൽ അബ്ദുൽ ലത്തീഫുൽ ബാഗ്ദാദിയുടെ പേര് രേഖപ്പെടുത്തുന്ന വിധത്തിൽ വൈദ്യശാസ്ത്രത്തിൽ വേദവാക്യങ്ങളായി വിശ്വസിക്കപ്പെടുന്ന ധാരണകളുടെ തിരുത്തലിലേക്ക് നയിച്ചത് ഈ രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ബഹുമുഖമായ ഗവേഷണ തൽപരതയാണ്. CE 1200-ൽ ഈജിപ്തിൽ പടർന്നു പിടിച്ച ക്ഷാമത്തിൽ മരിച്ചവരുടെ അസ്ഥികൂടം പരിശോധിക്കാൻ നിയോഗിക്കപ്പെട്ട അദ്ദേഹം അക്കാരണത്താൽ തന്നെ ലോകത്ത് ആദ്യമായി നടത്തപ്പെട്ട പോസ്റ്റ്മോർട്ടം ഓട്ടോപ്സികളിലൊന്ന് നടത്തിയ ആളായി അറിയപ്പെടുന്നു. കീഴ്ത്താടി എല്ലിന്റെയും ഇടുപ്പെല്ലിന്റെയും എണ്ണത്തിന്റെ കാര്യത്തിൽ ഗാലന്റെ കാഴ്ചപ്പാടുകൾ തെറ്റാണെന്ന നിഗമനത്തിൽ അദ്ദേഹം എത്തിയത് ഈ ദൗത്യത്തിനിടയിലാണ്. അൽ മുഖ്താറാത്ത് ഫിത്തിബ്, അത്തിബ് മിനൽ കിതാബി വസ്സുന്ന തുടങ്ങി ഒരുപാട് രചനകൾ അബ്ദുൽ ലത്തീഫുൽ ബാഗ്ദാദിയുടേതായി ഉണ്ട്. വൈദ്യശാസ്ത്രത്തെ പുതിയ കാലത്തിനുതകുന്ന വിധത്തിൽ പരിഷ്കരിക്കാൻ ശ്രമിച്ച മറ്റൊരു വ്യക്തിയാണ് പാശ്ചാത്യ ലോകത്ത് അവൻസോർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇബ്നു സുഹർ. CE 1094 മുതൽ 1162 വരെ ജീവിച്ച അദ്ദേഹം വൈദ്യശാസ്ത്രത്തിന്റെ ഒരുപാട് ശാഖകളിൽ കനപ്പെട്ട സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ടെങ്കിലും ശാസ്ത്രപൂർവ ഘട്ടത്തിൽ നിന്ന് ശാസ്ത്രയുഗത്തിലേക്കുള്ള വൈദ്യശാസ്ത്രത്തിന്റെ പരിണാമവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പ്രാധാന്യമർഹിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമേ ഇവിടെ എടുത്തു പറയുന്നുള്ളൂ. വൈദ്യശാസ്ത്ര ഗവേഷണത്തിൽ മൃഗപരീക്ഷണം അദ്ദേഹം നടപ്പിലാക്കി. ഔഷധ പ്രയോഗങ്ങൾ മാത്രമല്ല, പല ശസ്ത്രക്രിയാ രീതികളും മൃഗങ്ങളിൽ പരീക്ഷിച്ച് ഉറപ്പുവരുത്തിയാണ് അദ്ദേഹം മനുഷ്യരിൽ പ്രയോഗിച്ചിരുന്നത്. ആടിൽ അദ്ദേഹം നടത്തിയ ട്രക്കിയോട്ടമി പരീക്ഷണം പ്രസിദ്ധമാണ്. ചരിത്രത്തിലെ ആദ്യത്തെ എക്സ്പെരിമെന്റൽ ട്രക്കിയോട്ടമിയായിരുന്നു അത്. പിന്നീട് മൈക്രോബയോളജിയുടെ ഉൽപ്പത്തിയിലേക്ക് നയിച്ച ഒരുപാട് നിരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തി. മനുഷ്യന്റെ കണ്ണുകൾ കൊണ്ട് കാണാനാവാത്ത സൂക്ഷ്മജീവികൾ ഉണ്ടാകാനുള്ള സാധ്യത അദ്ദേഹം തന്റെ കിതാബു തൈസീർ എന്ന ഗ്രന്ഥത്തിൽ എടുത്തു പറയുന്നുണ്ട്.
കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത വേംസുകളെക്കുറിച്ച് ആയുർവേദ ഗ്രന്ഥങ്ങളിലും പരാമർശങ്ങളുണ്ടെങ്കിലും ക്ഷയം പോലുള്ള രോഗങ്ങളുടെ നിദാന ഘടകങ്ങളിൽ സൂക്ഷ്മജീവികളെ അവഗണിച്ചുകൊണ്ട് മറ്റു പലതിനും പ്രാധാന്യം നൽകുകയാണുണ്ടായത്. സ്കാബീസിന്റെ നിദാനം പ്രാണിവർഗത്തിൽപ്പെട്ടതും കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്തതുമായ ജീവികളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവയേക്കാൾ സൂക്ഷ്മമായ ജീവികളെക്കുറിച്ചുള്ള പരാമർശം അദ്ദേഹം നടത്തുന്നത്. എന്നാൽ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ സ്കാബീസിന് സമാനമായ പാമയുടേതായി വിവരിക്കുന്ന നിദാന ഘടകങ്ങളിൽ അതൊരു ജന്തുജന്യ രോഗമാണെന്ന കാര്യം വ്യക്തമല്ല. കപടശാസ്ത്രം എന്ന പദം ഉരുത്തിരിയാത്ത ആ കാലഘട്ടത്തിന്റെ പരിമിതികൾക്കകത്തുനിന്ന് വ്യാജവൈദ്യത്തിനും കപടശാസ്ത്രത്തിനുമെതിരെ അദ്ദേഹം കൈക്കൊണ്ട മുൻകരുതൽ ശ്രദ്ധേയമാണ്. വ്യാജവൈദ്യത്തിനും ജ്യോതിഷത്തിലൂടെയുമുള്ള അന്ധവിശ്വാസ പ്രചാരണങ്ങൾക്കുമെതിരെ അദ്ദേഹം തുറന്നെഴുതി. പ്രസാരണ ഘട്ടമാണടുത്തത്. 12-ാം നൂറ്റാണ്ടിൽ തുടങ്ങി 13, 14 നൂറ്റാണ്ടുകളിൽ വളർച്ച പ്രാപിച്ച ഈ ഘട്ടത്തിൽ അറിവുകൾ പുറത്തേക്ക് പ്രസരിക്കാൻ തുടങ്ങി. ഇസ്ലാമിക ലോകത്തുനിന്നുള്ള ഏറ്റവും പരിഷ്കൃതമായ അറിവ് സ്വായത്തമാക്കാനായി യൂറോപ്യർ മത്സരിച്ചു. അറബിയിൽ നിന്ന് ലാറ്റിനിലേക്ക് പുസ്തകങ്ങൾ പരിഭാഷപ്പെടുത്തിക്കൊണ്ട് യൂറോപ്യർ തങ്ങളുടെ പഴഞ്ചൻ അറിവുകൾക്ക് പകരം അന്നത്തെ ഏറ്റവും പരിഷ്കൃതമായ അറിവ് സമ്പാദിക്കാൻ മത്സരിച്ചു. ഇംഗ്ലീഷ് അടക്കമുള്ള ആധുനിക യൂറോപ്യൻ ഭാഷകൾ സാഹിത്യഭാഷകളായി അന്ന് വികസിച്ചിരുന്നില്ല. പക്ഷേ അവയെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ബന്ധഭാഷയുടെ രൂപത്തിൽ അന്ന് ലാറ്റിൻ തലയെടുപ്പോടെ നിലനിന്നിരുന്നു. അതുകൊണ്ടാണ് അറബി ഗ്രന്ഥങ്ങൾ ലാറ്റിനിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടത്. അറബി ലാറ്റിൻ വിവർത്തന പ്രസ്ഥാനം വൈദ്യഗ്രന്ഥങ്ങളിൽ മാത്രം ഒതുങ്ങിനിന്ന ഒന്നായിരുന്നില്ല. എല്ലാ വിജ്ഞാനശാഖകളിലും അത് അലയടിച്ചു. ദർശനം, ഭൗതിക വിജ്ഞാനങ്ങൾ, മനഃശാസ്ത്രം, തർക്കം, ജ്യോതിശാസ്ത്രം തുടങ്ങിയവയെല്ലാം അതിലുൾപ്പെടുന്നു. തത്ത്വചിന്താരംഗത്തെ മധ്യകാല അറബ് സിദ്ധാന്തങ്ങളുമായി യൂറോപ്യന്മാർ പരിചയപ്പെടുന്നത് അങ്ങനെയാണ്. അറബി ഗ്രന്ഥങ്ങളിലുള്ള കാലികമായി പരിഷ്കരിക്കപ്പെട്ടതും അന്നത്തെ നിലവാരമനുസരിച്ച് ഏറ്റവും ശാസ്ത്രീയമെന്ന് വിവരിക്കപ്പെടാവുന്നതുമായ അറിവുകൾ ലാറ്റിൻ പരിഭാഷകളിലൂടെ യൂറോപ്പിലെത്തുന്നതിന് ഭൂമിശാസ്ത്രപരമായ വാതായനങ്ങളായി വർത്തിച്ച ചില പ്രദേശങ്ങളുണ്ടായിരുന്നു. പല കാരണങ്ങളാൽ അറബ് യൂറോപ്യൻ സംസ്കാരങ്ങളുടെ സംഗമ ബിന്ദുക്കളാവാൻ അവസരം ലഭിച്ച പ്രദേശങ്ങൾ. ജെറൂസലേം, സിസിലി, സ്പെയിനിലെ ടൊലേഡോ എന്നിവ അക്കൂട്ടത്തിൽ പ്രാധാന്യമർഹിക്കുന്നു. മിശ്ര സംസ്കാരങ്ങളോടുകൂടിയ ഇത്തരം പ്രദേശങ്ങളിൽ ബഹുഭാഷകളുടെ സാന്നിധ്യം കൂടുതലായിരിക്കുമെന്നതും വിവർത്തന സാഹിത്യത്തിന് അനുകൂലമായ ഘടകമാണ്. ജെറൂസലേം ഭൂമിശാസ്ത്രപരമായി മധ്യപൗരസ്ത്യ ദേശത്താണെങ്കിലും മുസ്ലിങ്ങൾക്ക് പുറമെ ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും മതപരമായ പ്രാധാന്യമുള്ളതിനാലും അവരിൽ നല്ലൊരു വിഭാഗം യൂറോപ്യന്മാരായതിനാലും യൂറോപ്പിനും അറബ് ലോകത്തിനും മധ്യത്തിലുമുള്ള സാംസ്കാരിക ഇടനാഴിയെന്ന് അതിനെ വിശേഷിപ്പിക്കാം. സിസിലിയാണെങ്കിൽ ഭൂമിശാസ്ത്രപരമായി തന്നെ യൂറോപ്പിനും മധ്യ പൗരസ്ത്യ ദേശങ്ങൾക്കുമിടയിലാണ്.
ടൊലേഡോ അടങ്ങുന്ന സ്പെയിനാവട്ടെ യൂറോപ്പിനകത്തായിരുന്നതിനാൽ പാശ്ചാത്യർക്ക് ഏറ്റവുമടുത്ത മുസ്ലിം പ്രദേശമായി അത് വർത്തിച്ചു. അറബിയിൽ നിന്ന് ലാറ്റിനിലേക്കുള്ള പരിഭാഷാ പ്രവർത്തനങ്ങളുടെ ചരിത്രത്തിൽ ടൊലേഡോവിന് അതിന്റേതായ ഇടമുണ്ട്. യുദ്ധങ്ങളും കീഴ്പ്പെടുത്തലുകളും ഈ പ്രദേശങ്ങളെ പരിഭാഷാ പ്രവർത്തനങ്ങൾക്കായി പരുവപ്പെടുത്തി. 1085-ൽ ടൊലേഡോയും 1091-ൽ സിസിലിയും 1099-ൽ ജെറൂസലേമും യുദ്ധത്തിലൂടെ അറബികൾക്ക് നഷ്ടമായി. സ്വാഭാവികമായും പരാജയപ്പെട്ടവരുടെ സ്വത്തുവകകൾ വിജയികളുടെ കൈകളിൽ വരുമല്ലോ. ഇവിടെ പ്രധാനപ്പെട്ട സമ്പത്ത് അറിവാണെന്നും അത് തങ്ങൾക്കറിയാത്ത ഭാഷയിൽ രേഖപ്പെട്ടു കിടക്കുകയാണെന്നുമുള്ള യൂറോപ്യന്മാരുടെ തിരിച്ചറിവും പരിഭാഷാ പ്രസ്ഥാനത്തിന് പിന്നിലുണ്ട്. അറബിയിൽ നിന്ന് ലാറ്റിനിലേക്കുള്ള ഈ വിവർത്തന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ചിലരുണ്ട്. ഡൊമിനിക്കസ് ഗ്രണ്ടിസാലിനസ്, ക്രിമോണയിലെ ജെറാർഡ് എന്നിവർ അക്കൂട്ടത്തിൽ പ്രമുഖരാണ്. CE 1115 മുതൽ 1190 വരെ ജീവിച്ച ഡൊമിനിക്കസ് ഗ്രണ്ടിസാലിനസ് ടൊലേഡോയിലെ പരിഭാഷാ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. ഇബ്നു സീനയും അൽ ഗസാലിയുമടക്കമുള്ളവരുടെ രചനകൾ ലാറ്റിനിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ക്രിമോണയിലെ ജെറാൾഡ് എന്ന പേരിൽ രണ്ട് പരിഭാഷകരുണ്ടായിരുന്നോ എന്ന് ചില ചരിത്രകാരന്മാർ സംശയിക്കുന്നുണ്ട്. അവരുടെ അഭിപ്രായത്തിൽ 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒന്നാം ജെറാൾഡ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങളിലും മറ്റുമായിരുന്നു. നമ്മുടെ ചർച്ചയിൽ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ചുവെന്ന് കരുതപ്പെടുന്ന വൈദ്യഗ്രന്ഥങ്ങളുടെ പരിഭാഷകനായ രണ്ടാം ജെറാൾഡാണ്. ഇബ്നു സീനയും റാസിയുമടക്കമുള്ളവരുടെ ഒരുപാട് രചനകളുടെ ലാറ്റിൻ പരിഭാഷകൾ ക്രിമോണയിലെ ജെറാർഡിന്റെ പേരിലുണ്ട്. രണ്ട് ജെറാർഡുമാരുണ്ടെന്ന കാഴ്ചപ്പാടനുസരിച്ച് അവയൊക്കെ രണ്ടാം ജെറാർഡിന്റേതാണ്. അറബിയിൽ നിന്ന് ലാറ്റിനിലേക്കുള്ള വിവർത്തനങ്ങളിലൂടെയാണ് കാലികമായി പരിഷ്കരിക്കപ്പെട്ട അറിവുകൾ യൂറോപ്പിൽ എത്തിച്ചേർന്നത്. പാശ്ചാത്യ സമൂഹത്തെ ആധുനികതയിലേക്ക് കൈപ്പിടിച്ചുയർത്തിയത് അത്തരം അറിവുകളാണ്. ജ്ഞാനോദയം, നവോത്ഥാനം തുടങ്ങി യൂറോപ്പിൽ പുതുവെളിച്ചം പരത്തിയ പല സംഭാവനകൾക്കും പിന്നിൽ ഇവയുടെ സ്വാധീനമുണ്ട്. അൽ അന്തലൂസ് എന്നറിയപ്പെട്ട സ്പെയിനിലും അതിലെ കോർഡോവ പോലുള്ള വിജ്ഞാന കേന്ദ്രങ്ങളിലും ഈ മാറ്റം ത്വരിതപ്പെടുത്തി. ഇബ്നു സീനയുടെയും റാസിയുടെയും അസ്-സഹ്റാവിയുടെയുമൊക്കെ കൃതികളുടെ ലാറ്റിൻ വിവർത്തനങ്ങൾ യൂണിവേഴ്സിറ്റികളിൽ 17, 18 നൂറ്റാണ്ടുകൾ വരെ പ്രധാനപ്പെട്ട മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കുകളായിരുന്നു.